പരമായിട്ടും എല്ലാം കൊണ്ട് ഞാൻ തകർന്നിരിക്കുക. എനിക്കൊരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിക്കാൻ പോലും 10 പൈസ നമ്മുടെ കയ്യിലില്ല.
ആ ഹാ. ഉം.
അങ്ങനെ ഇപ്പോൾ എൻ്റെ സഹോദരി അടുക്കള പണിക്കൊക്കെ പോയി അവർ എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടാണ് ഞാനും എൻ്റെ അമ്മയും എൻ്റെ
ഉം.
പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല.
ഉം. ഉം.
എൻ്റെ ഇളയ കുഞ്ഞാ നോക്കുന്നതും കാണുന്നതെല്ലാം.
ഉം. ഉം.
അങ്ങനെ ഞങ്ങളെ ജീവിതം ഇനി എങ്ങനാണ് തമ്പുരാനറിയാം. ഞങ്ങളെ രക്ഷിക്കണമേ.
ഈ
കാല് മുറിച്ചെന്നറിഞ്ഞ വൈഫ് പോയി.
കാല് മുറിച്ചെന്നറിഞ്ഞോണ്ട്
കാല് മുറിച്ചെന്നറിഞ്ഞപ്പോൾ വൈഫ് എന്നെ ഇട്ടിട്ട് പോയി, കളഞ്ഞിട്ട് പോയത്.
വരുമാനമൊന്നും ഇല്ലാതായപ്പം കളഞ്ഞിട്ട് പോയി. മക്കളും
പിന്നെ ഇളയ മോനെ അടിച്ചെൻ്റെ 4 പല്ലൊക്കെ പോയത്.
ഇളയ മോൻ, ഒരു പിതാവിനെ ഇളയ മകൻ അടിച്ച് 4 പല്ല് പോയെന്ന്. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് പത്തനാപുരം കുണ്ടയം എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ്. ഞാനിവിടെ വന്നത് 2 കാലും ജന്മന നഷ്ടപ്പെട്ട സുരേന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ്. സുരേന്ദ്രൻ ചേട്ടൻ്റെ ജീവിതം വളരെ ദുരിതമാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയാം. എന്നിട്ട് അത് കേട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. സുരേന്ദ്രൻ ചേട്ടൻ്റെ വീടാണിത്. സുരേന്ദ്രൻ ചേട്ടൻ യാത്ര ചെയ്യുന്നതൊക്കെ കണ്ടാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ അടുത്തോട്ടൊന്ന് പോകാം. ചേട്ടാ നമസ്കാരം. ഇത് കൊരണ്ടിയൊക്കെ ഇട്ടേക്കുന്നത് എന്തുവാ?
എനിക്ക് 2 കാലില്ല. ആ 2 കാലില്ലാത്തതുകൊണ്ട് ഞാൻ നിരങ്ങിയാണ് നടക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
കാലില്ല, ഇറങ്ങിയാണ് നടക്കുന്നത് അല്ലേ? ആ, എങ്ങനെ ഈ കാലൊക്കെ പോയത്?
പോകുമെന്ന് പറഞ്ഞാൽ കാല് ഒരു തടി വീണ് പോയതാണ്. അത് പിന്നെ അത് കഴിഞ്ഞ് ആ അല്ല, തടി വീണ് പോയതാണ്.
തടി വീണ് പോയാന്നോ? ജന്മനാ അല്ല. ആ ആ, അത് ശരി.
അന്നേരം ഈ അത് കഴിഞ്ഞിട്ട് ഞാനൊരു 10 വർഷം വരെ ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തു. അതിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി എനിക്ക്. പിന്നെ സർക്കാരിൽ നിന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി എല്ലാം ഇതായിപ്പോയി. ഒരു മാർഗ്ഗവുമില്ല.
നേരത്തെ എന്തായിരുന്നു പരിപാടി?
നേരത്തെ ലോട്ടറി കച്ചവടമായിരുന്നു.
ലോട്ടറി കച്ചവടമായിരുന്നു.
ആ ലോട്ടറി വിൽക്കാനൊന്നും പോകാൻ പറ്റത്തില്ല.
ഇപ്പം ലോട്ടറി വിൽക്കില്ലേ?
സാമ്പത്തികപരമായിട്ടും എല്ലാം കൊണ്ട് ഞാൻ തകർന്നിരിക്കുക. എനിക്കൊരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിക്കാൻ പോലും 10 പൈസ നമ്മുടെ കയ്യിലില്ല.
ആ ഹാ. ആ.
അങ്ങനെ ഇപ്പോൾ എൻ്റെ സഹോദരി അടുക്കള പണിക്കൊക്കെ പോയി അവർ എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടാണ് ഞാനും എൻ്റെ അമ്മയും. എൻ്റെ അമ്മയ്ക്കും 2 കാല്, ഒരു കാല് വയ്യാത്തതാണ്.
ഉം, ഉം,
അമ്മയുടെ ഒരു കാല് ഒടിഞ്ഞ് മലർന്നിരിക്കുകയാണ്.
ഉം, ഉം.
അത് കാരണം അമ്മയ്ക്കും ഇറങ്ങി പോകാനൊന്നും ഒക്കത്തില്ല.
ആ,
അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആരേലും ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ വാങ്ങിച്ച് കുടിക്കാം, ആ ഒരു അവസ്ഥയായി.
ഉം, ഉം, ഉം.
അത് അല്ലാതെ എനിക്ക് യാതൊരു മാർഗ്ഗവുമില്ല.
അത് അമ്മയും മകനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
അമ്മയും മകനും എൻ്റെ സഹോദരിയാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
സഹോദരിയാണ്. നോക്കുന്നു. ഈ വണ്ടി ഇതിനകത്ത് ലോട്ടറി വിറ്റോണ്ടിരുന്ന നഷ്ടമായതുണ്ടോ അതോ വണ്ടി നഷ്ടപ്പെട്ടുണ്ടോ?
അല്ലാതെ വണ്ടി നഷ്ടപ്പെട്ട് ലോട്ടറി കടയിൽ ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിർത്തി വെച്ചത്.
അത് ലോട്ടറി നഷ്ടമായിരുന്നോ?
ആ ലോട്ടറി നഷ്ടമായി.
നഷ്ടമായിരുന്നു.
ആ
വേറെ ജോലിക്ക് നമുക്കിട്ട് പോകാനും പറ്റത്തില്ല.
പോകത്തില്ല. ഇനി 2 കാലില്ലാതെ ഞാൻ എന്ത് ജോലി ചെയ്യും?
കാലില്ല, ഒരു ജോലിക്കും പോകാൻ പറ്റത്തില്ല. അതാണ് അന്നേരം അത് വല്ലാത്തൊരു അവസ്ഥയാണ്.
ആ
നേരത്തെ ഏത് പ്രായത്തിലാണ് ഈ കാലൊക്കെ നഷ്ടപ്പെട്ടത്?
കാല് നഷ്ടപ്പെട്ടിട്ട് ഇപ്പം 32 വർഷത്തിൽ പുറത്തായി.
32 വർഷമായി.
ആ
അന്നേരം വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞായിരുന്നോ?
വിവാഹ ജീവിതം കഴിഞ്ഞു.
വൈഫൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വൈഫും
വൈഫൊക്കെ പിണങ്ങിപ്പോയി. കാല് മുറിച്ചെന്നറിഞ്ഞ വൈഫ് പോയി.
കാല് മുറിച്ചെന്നറിഞ്ഞുകൊണ്ട്
കാല് മുറിച്ചെന്നറിഞ്ഞപ്പോൾ വൈഫ് എന്നെ ഇട്ടിട്ട് പോയി, കളഞ്ഞിട്ട് പോയത്.
വരുമാനമൊന്നും ഇല്ലാതായപ്പം കളഞ്ഞിട്ട് പോയി. മക്കളുമാരൊക്കെ ഉണ്ടോ?
മക്കളുണ്ട്, രണ്ടാണും ഒരു പെണ്ണും.
രണ്ടാണ്.
രണ്ടാണും ഒരു പെണ്ണും.
അവരൊക്കെ വലിയ കുട്ടികളായോ?
അവരൊക്കെ വലിയ കുട്ടികളായി കല്യാണം കഴിച്ചു.
ഉം ഉം.
അവരെല്ലാം അവരുടെ ജീവിതം നോക്കുന്നു.
അവരെ അച്ഛനെ സഹായിക്കത്തൊന്നുമില്ലേ?
ഒരു സഹായവുമില്ല. 10 പൈസയ്ക്ക് ഒരു ചായക്ക് പോലും ഒരു നിവൃത്തിയില്ലാത്ത രീതിയിലാണ് എൻ്റെ പോക്ക്.
അവരൊക്കെ കാണാൻ വരാറുണ്ടോ?
കാണാനൊന്നും വരത്തില്ല. എൻ്റെ പരിസരത്ത് തന്നെ ഉണ്ട്. അവർക്ക് എന്നെ കാണുന്നത് അവർക്ക് അലർജിയായിട്ടാണ്. അവർ നമ്മളെ ഉപദ്രവിക്കുകയും അവർക്ക് എൻ്റെ മുതൽ വേണമെന്നും പറഞ്ഞുകൊണ്ടാണ്.
ആരാ നിങ്ങളെ ഉപദ്രവിക്കുന്നത്? സുരേന്ദ്രൻ ചേട്ടനെ ആരാ ഉപദ്രവിക്കുന്നത്?
എൻ്റെ ഇളയ മോനും എൻ്റെ ഭാര്യയും ആണ് എന്നെ കൂടുതലും എന്നെ ദേഹോദരം ചെയ്യുന്നത്.
ഈ ഉപദ്രവിക്കുന്നത് ദേഹോപദ്രവമാണോ?
ദേഹോദരമൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇളയ മോൻ അടിച്ചെൻ്റെ 4 പല്ലൊക്കെ പോയത്.
ഇളയ മോൻ ഒരു പിതാവിനെ ഇളയ മകൻ അടിച്ച് നാല് പല്ല് പോയെന്ന്. കാലം എത്ര ദയനീയമാണെന്ന് നോക്കിക്കോണം. എന്നിട്ട്
അവിടെ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പെങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്.
ആഹാ.
അവരാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ഉം,
കാര്യങ്ങൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനും എൻ്റെ തുണി വരെ അലക്കുന്ന എൻ്റെ പെങ്ങളാണ്.
ഉം, ഉം, ഉം.
ആ പെങ്ങളില്ലെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ അമ്മയും ജീവനോടിരിക്കാൻ പറ്റത്തില്ല. അതേ രീതിയിലാണ്.
ഇരിക്കാൻ പറ്റത്തില്ല, വേറെ ഒരു മാർഗവും ഇല്ല.
ഒരു മാർഗ്ഗവുമില്ല.
ഉം, ഉം.
ഏതെങ്കിലും രീതിയിൽ എങ്ങനെയും എന്നെ സഹായിക്കണം.
സഹായിച്ചേ പറ്റൂ. അമ്മയ്ക്ക് എന്താ അമ്മ പറയാനുള്ളത്? അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുണ്ടല്ലോ.
ഉരുണ്ട് വീണതാ.
ആ
ആശുപത്രിയിൽ പോയി ഒരു നരമ്പ് പറഞ്ഞു പോയി.
ആ
നടക്കാനൊന്നും ഒക്കത്തില്ല.
ആ ആ.
പത്തനംതിട്ടയിലെ ഗുളിക വേണം, പിന്നെ അസ്ഥിയുടെ ഗുളിക വേണം.
ഉം, ഉം,
എല്ലാം കൂടെ വാങ്ങിക്കാൻ രൂപ ഇല്ല.
ഉം, ഉം,
പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല.
ഉം, ഉം,
എൻ്റെ ഇളയ കുഞ്ഞാ നോക്കുന്നതും കാണുന്നതല്ല.
ഉം, ഉം.
അങ്ങനെ ഞങ്ങളുടെ ജീവിതം ഇനി എങ്ങനാണ് തമ്പുരാനറിയാം. ഞങ്ങളെ രക്ഷിക്കണമേ.
ഈ ആരും സഹായിക്കാനൊന്നും ഇല്ലയോ?
ആരുമില്ല.
ഓ,
ഞങ്ങളുമുണ്ട്, എൻ്റെ വീടുമുണ്ട്.
ഉം, ഉം,
ഞങ്ങൾ രണ്ട് വീട്ടിൽ ഇരിക്കും. എൻ്റെ കുഞ്ഞിറങ്ങിപ്പോയി ഒരു മനുഷ്യരും വല്ലതും കൊടുത്തെങ്കിൽ കൊണ്ടുവന്ന് കഴിക്കാൻ നോക്കും.
ഉം, ഉം.
അങ്ങനെ ഞങ്ങളുടെ ജീവിതം. മോളെ ആ ഗുളിക തൊണ്ടെല്ലാം ഞാൻ എടുത്തോണ്ട്
ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടോ?
ഗുളിക കഴിക്കുന്നുണ്ട്.
ഉം, ഉം,
പത്തനംതിട്ടയിലെ ഗുളിക വേണം ഇനി.
ഉം.
ഒത്തിരി വാരിത്തുണ്ട് കളഞ്ഞ്.
9 ഗുളിക വേണം ഒരു ദിവസം.
ഏ 9 ഗുളിക കഴിക്കണം ഇല്ലയോ?
9 ഗുളിക വേണം.
എന്തിയാ മോളെ തൊണ്ട്
ഈ ഒരു കാല് മലന്നു പോയി.
ഈ കാലം കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ആ ആ ആ ആ.
നടക്കാനും ഒക്കത്തില്ല.
മറ്റേ നടക്കാൻ ഒക്കത്തില്ലായിരുന്നു.
ഉം.
പിന്നെ ഹാർട്ടിന് തകരാറുണ്ട്.
ഉം. ഈ മക്കളുമാർ ഇത്രയൊക്കെ ആയിട്ട് ഇവര് വന്ന് ഒന്നും തരത്തൊന്നുമില്ല. ഉം.
നമുക്ക് ദൈവം തമ്പുരാനുണ്ട്.
ഗുളിക എടുത്തിട്ട് എടുക്കണം സാറേ.
എന്തോ വേണ്ട, കുഴപ്പമില്ല.
അല്ലാതെ പറഞ്ഞ
മോളെ ആ തുണ്ടിങ്ങെടുത്തോണ്ട് ഞങ്ങളെ എന്നെ പിടിച്ചു
ഇത്രയും പ്രായമുള്ളവർക്ക് ഗുളിക കഴിച്ചേ പറ്റുമല്ലോ.
പറഞ്ഞിട്ടുണ്ട്
തള്ളി.
ആരാ പിടിച്ചല്ലേ?
ഈ ഇതിൻ്റെ ഇളയ മോൻ എന്നെ പിടിച്ചു തള്ളിയിട്ട് മൂത്ത മോനും പിടിച്ചു തള്ളിയൊക്കെ ചെയ്യും. അത് പിന്നെ എനിക്ക് നടക്കാൻ വയ്യാത്തോണ്ട് വല്ലപ്പോഴേക്കും കാണാൻ ഇച്ചിരി ഗുളിക കൊണ്ട് തരും. അങ്ങനെ എൻ്റെ ജീവിതം ആ ഗുളിക കഴിക്കുന്നോണ്ടാ ഞാൻ ഇങ്ങനെ ഉന്തി ഉന്തി നടക്കുന്നു.
ഇന്നെന്തോ കഴിച്ചു?
ഇന്ന് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
ഇതുവരെയായിട്ടൊന്നും
ഇതുവരെ ഒന്നും കഴിച്ചില്ല. കാശില്ലാത്തോണ്ടാണോ അതോ?
കാശില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വാങ്ങിക്കൊണ്ട് വരാൻ പൈസ ഇല്ലാതെ കടയിൽ ചെന്നാൽ തരത്തില്ല.
ആ ഹാ ഹാ.
പിന്നെ നമ്മളിങ്ങനെ കഴിയുന്നു. പിന്നെ തമ്പുരാൻ വിളിക്കുന്ന എപ്പോഴാണെന്ന് അറിയത്തില്ല.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് ഇപ്പം?
എനിക്കിപ്പോൾ 75 വയസ്സുണ്ട്.
75 വയസ്സുണ്ട്. വയ്യ, വിറയലല്ലയോ?
വയ്യ. ആ
വിറയലും കാലും വയ്യ.
ആ ഗുളിക ഇല്ലെങ്കിൽ എഴുതിക്കാൻ ഞാൻ വടിയെ പോലും
ഗുളികയില്ലെങ്കിൽ ഈ നിൽക്കാൻ ഒക്കത്തില്ല.
ഗുളിക കഴിക്കാനൊന്നും ഉള്ള ഗുളിക വാങ്ങിക്കാനുള്ള പൈസ ഒന്നുമില്ല.
നടക്കും. ആ
പിന്നെ ആൾക്കാർ പിന്നെ
ഇത് എന്നിട്ട് നിങ്ങളുടെ ഈ വാർഡ് മെമ്പറോ അങ്ങനെ ആരും ഇതുവരെ ഒരു സഹായം അവരുടെ അടുത്ത് വല്ലതും ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ, പറയുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അവരെ നിന്ന് ഒരു സഹായമില്ല. അവരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അവരെല്ലാം നമുക്ക് അതിനെ കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും.
വാർഡ് മെമ്പർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
പലപ്പോഴും അവരൊക്കെ വന്ന് കണ്ടതാണ്. കണ്ടിട്ട് നമ്മുടെ ജീവിതം എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളവരാണ്.
ഇവിടുത്തെ പാലിയേറ്റീവ് കെയർ
അവരെല്ലാം പാർട്ടിയുടെ രീതിയിലാണ് അവരെല്ലാവരും
പാർട്ടിക്കാരായതുകൊണ്ട് നമ്മൾ സഹായിക്കത്തില്ല.
സഹായിക്കുന്നത്.
ആ ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ നിന്ന് ആരും വരത്തില്ലേ?
ആരും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
ഈ നമുക്ക് ഇത്രയൊക്കെ സഹായ ഈ സംവിധാനങ്ങൾ നമ്മുടെ സർക്കാരിനുണ്ടായിട്ടും പാലിയേറ്റീവ് കെയർ യൂണിറ്റും അതേപോലെ അതിൽ നിന്ന് ഈ ആശാ വർക്കും ഒക്കെ അങ്ങനെ ആരും ഇവിടെ വരത്തില്ല.
അങ്ങനൊന്നും ഒരു ആരും വന്നിട്ടില്ല.
പിന്നെ ഒരു ഉപകാരം എനിക്ക് ചെയ്തു. എനിക്ക് പത്തനംതിട്ട ആശുപത്രി ചെന്നപ്പോൾ കൊറോണ ആ വന്നപ്പോൾ എന്നെ പറഞ്ഞു വിട്ടതാ.
ഉം, ഉം,
അങ്ങനെ കൊണ്ടുവന്നതാണ്.
എനിക്ക് കിടക്കാനൊരു പാ പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ്
അപ്പുറത്തെ താഴെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നുള്ള
ഉം, ഉം,
തറയിലായി കിടക്കുന്നു.
വല സൈഡിൽ നിന്ന് രണ്ട് വീട് കാണുന്നുണ്ട്.
ഉം.
2-3 വീടുകൾ.
ആ വീട്ടിലെ ആ ആണുങ്ങളാണ് ഈ വീട് വരെ വെച്ചത്.
ആ ശരി, വീട് വേറൊരാൾ വെച്ച് തന്നെ. ആ
പിന്നെ
പിന്നെ അമ്മയ്ക്ക് കിടക്കാനൊക്കെ കൊണ്ടൊരു
ഒരു
അതേതാ അണ്ണൻ്റെ പേരെന്തോ?
ബാത്റൂമാണെന്ന് പറയും.
അത്രമാൻ.
ആ ഗൾഫിൽ
അദ്ദേഹത്തിന് മാത്രമേ നമുക്കൊരു സഹായം ചെയ്തിട്ടുള്ളൂ, വേറെ ആരും ചെയ്തില്ല. ആ, ഉം, ഉം,
വേറെ ആരും ചെയ്തിട്ടുമില്ല, എടുത്തിട്ടുമില്ല, വന്നിട്ടുമില്ല.
ഉം,
എനിക്ക് കിടക്കാൻ ഒരു കട്ടിൽ പോലുള്ള ഒരു തട്ടുപൊടി കൊണ്ടുവന്ന് അതിൽ കിടക്കാൻ ഒരു വിരി കൊണ്ടുവന്ന് ഒരു തലയണയും കൊണ്ടുവന്ന് അതിലാണ് എൻ്റെ കിടക്ക.
ഉം, ഉം,
ആ ഒരു വീട്ടുകാരെ ഉള്ളത് ഞങ്ങൾക്ക് സഹായം.
ഉം, ഉം. വേറെ ഒരു സഹായം നിങ്ങൾക്ക് ഈ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഒരു സംഘടനയും
വേറെ വേറെ പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഗണേഷ് കുമാർ സാർ ഇരുന്ന സമയത്ത് പിന്നെ MLA ആയിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു വണ്ടി തന്നായിരുന്നു.
ഉം, ഉം, ഉം.
ആ വണ്ടി 4 വർഷം കഴിഞ്ഞാൽ ആ വണ്ടി പൊളിഞ്ഞു പോയി.
ആ, ഉം,
അതിലായിരുന്നു ഞാൻ പിന്നെ ലോട്ടറി കച്ചവടത്തിനൊക്കെ പോയത്.
ആ,
അത് കഴിഞ്ഞിട്ട് ഞാൻ CC ഇട്ടൊരു വണ്ടി എടുത്ത് ആ വണ്ടി പണി തന്ന് നഷ്ടപ്പെട്ട്
ആ,
അപ്പോൾ പോകുന്നിടം എല്ലാം കേടാ.
അതും പോയി. തിരിച്ചു കൊടുക്കേണ്ടി വന്നു.
ആ.
അത് ഇച്ചിരി പൈസ അങ്ങോട്ട് കൊടുക്കാനുമുണ്ട്.
അന്ന് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഗണേഷ് കുമാർ സാർ നേരത്തെ സഹായിച്ചിട്ടുണ്ടായില്ലയോ?
സഹായിച്ചെന്ന് പറഞ്ഞാൽ
സാറിന്റെ അടുത്ത് ഒന്നും കൂടെ ഒന്ന് പോയി സംസാരിച്ചാൽ നടക്കത്തില്ലേ?
ഒരു കാര്യം
ഇല്ല.
ഇനി
ഇപ്പോൾ ഇവിടെ പാർട്ടിയുടെ പിന്നെ
തീർച്ചയായിട്ടും സാറ് ഈ വീഡിയോ കാണുവാണെങ്കിൽ സാറ് സഹായിക്കും. സാറ് സഹായിക്കാത്ത ആളൊന്നുമല്ല, സാറ് നല്ല രീതിയിൽ സഹായിക്കുന്ന ആള് തന്നെ.
വളരെ
സാറിന്റെ ശ്രദ്ധയിൽ ഇതുവരെ വന്ന് കാണത്തില്ല.
അല്ല, അത് ഇവിടെ വന്ന് കണ്ടതാണ്.
ആ, സാറ് വന്ന് കണ്ടതാ.
ഇവിടെ ഒരു പ്രാവശ്യം വന്ന് കണ്ടതാണ്. ആ, വന്ന് കണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഈ വാട്ടർ സപ്ലൈയുടെ ഒരു ടാങ്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഉം.
അത് ആറ്റിലായിരുന്നു എൻ്റെ. ആ സമയത്ത് ഇവിടെ വന്ന് ഞങ്ങൾ ഒരുമിച്ച് ഇതേപോലെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയാണ് എനിക്ക് വണ്ടി കിട്ടുന്നത്.
ഗണേഷ് കുമാർ സാറ് വന്ന് ഇവിടെ ഈ വീട്ടിൽ വന്നയാ.
ആ, ഈ വീട്ടിൽ വന്നതല്ല, ഇത് ഉദ്ഘാടനത്തിന് വന്ന് കണ്ട്.
വന്നപ്പോൾ നമ്മളെ കണ്ട്. ആ
ആ കണ്ട സമയത്ത് ഞങ്ങൾ ഇതേപോലെ ഇരുന്ന് ഞങ്ങൾ തോളെ കൂടെ കൈയിട്ടാണ് പിന്നെ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എനിക്ക് വണ്ടി ബ്ലോക്കിൽ നിന്ന് വണ്ടി തരുന്നത് അങ്ങനെയുള്ളൊരു ആയിരുന്നു.
ആ ആ ആ ആ ആ ആ സാറിന്റെ സഹായമായിരുന്നു അത്. ആയിരുന്നു അല്ല സാർ അങ്ങനെ സാറിന്റെ ശ്രദ്ധ പിന്നെ വന്ന് കാണത്തില്ല നിങ്ങൾ, അതുകൊണ്ടാ.
ആ ഒരു സഹായം കിട്ടി.
തീർച്ചയായിട്ടും സാർ സഹായിക്കാതിരിക്കില്ല, സഹായിക്കുന്ന ആളാ.
ഇപ്പൊ എനിക്ക് കണ്ണും കാണിയല്ല, കാഴ്ചയില്ല, വീഴാൻ പോവും.
കാഴ്ചയില്ല. ഉം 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 ഉം.
ആ ഗുളിക കഴിക്കാൻ ആശുപത്രി, ആ പത്തനംതിട്ട ആശുപത്രി വന്ന്
ആശുപത്രിയിലൊക്കെ സ്ഥിരമായിട്ട് പോവാറുണ്ടോ? എങ്ങനെയാ ഈ ആശുപത്രിയിലൊക്കെ പോകുന്ന? ആട്ടോ വിളിച്ചു പോവോ?
ആട്ടോ വിളിച്ച് പോവും. പിന്നെ എൻ്റെ ഈ കുഞ്ഞുണ്ട് രായ്മ.
അമ്മയുടെ പേരെന്തുവാ? രായമ്മ. ഇത് ചേട്ടനൊരു സുരേന്ദ്രൻ ചേട്ടൻ.
എൻ്റെ പേര് സുരേന്ദ്രൻ.
ആ ആ.
പിന്നെ ഞാൻ പല പ്രാവശ്യവും അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോയി നോക്കും.
നീ കൊണ്ട് നോക്കും, പോകാൻ പറ്റത്തില്ല.
ചെല്ലുമ്പോൾ എല്ലാവരും വഴക്ക് പറയും.
ഉം ഉം.
പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പോകാനൊക്കത്തില്ല. കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ ചിലപ്പം വീഴും.
വണ്ടി എപ്പോഴും ഉണ്ടല്ലോ, വണ്ടിയൊക്കെ
വീഴും. ആ വഴി മോശമാണ്, നമുക്ക് ഭയങ്കര പാടാ.
ആ.
ഒരു ഓട്ടോറിക്ഷ വരുമെന്നല്ലേ ഉള്ളൂ.
അങ്ങനെ ഇരിക്കുക.
ഉം ഉം
അങ്ങനെ ഒരു
പിന്നെ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരേലുമൊക്കെ ഈ കൊച്ചിൻ്റെ കയ്യിൽ, പെങ്ങളുടെ കൊച്ചിൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
ഉം
അതൊക്കെ കൊണ്ടാണ് ഞങ്ങളുടെ കഴിയുന്നത്.
ഉം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാട്ടിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. കാരണം പറഞ്ഞാൽ ഈ അമ്മയും കൊണ്ടൊരു ജോലി ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ ചേട്ടൻ്റെ 33-ാമത്തെ വയസ്സില്ലേ, 33-ാമത്തെ വയസ്സ് വരെ അധ്വാനിച്ച് തന്നെ ജീവിച്ച ഒരു മനുഷ്യനാണ്.
അന്ന് എനിക്ക് പണിയില്ലായിരുന്നു.
ആ തടി തടി
വണ്ടിയിൽ നിന്ന് തടി വീണു.
തടി മുറിപ്പായിരുന്നോ? ജോലി ലോഡിങ് ആയിരുന്നോ?
അല്ലല്ല, ഈ കട്ടച്ചൂളയിൽ തടി വന്ന സമയത്ത് ഇറക്കി
ലോഡിങ് ആയിരുന്നോ? ആ കട്ടച്ചുളയിൽ തടി വന്ന സമയം വരെ വന്ന് കാലേ വീഴുന്ന കാലം വരെ നല്ല അധ്വാനമായിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. അന്ന് കുടുംബം ഉണ്ടായിരുന്നു, ഇപ്പം കുടുംബവും ഇല്ല. എന്ന് കാല് നഷ്ടപ്പെട്ടു, വരുമാനം നഷ്ടപ്പെട്ടു, അതോടെ സ്വന്തം ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്ക് പോലും വേണ്ടാതായി. അതായത് ഈ വൃദ്ധ അമ്മ, ഈ അമ്മയുടെ മകനും ഒരു പെങ്ങളുള്ളത് കൊണ്ട് ആഹാരം വെച്ച് കഴിക്കുന്നു. അതും ഇന്ന് ഇതുവരെയും കഴിച്ചിട്ടില്ല. ഇതുവരെ അവരുടെ ഒരു രൂപ പോലും എടുക്കാനില്ല. വല്ലാത്തൊരു ഗണേഷ് കുമാർ സാറ് നേരത്തെ ഇവരെ സഹായിക്കുകയൊക്കെ ചെയ്തത്, ഒരു വണ്ടിയൊക്കെ കൊടുത്ത് സഹായിച്ച്. സാറിൻ്റെ ശ്രദ്ധ പിന്നെ പെട്ട് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും ഈ ഒരു ദുരിതം വന്നത്. തീർച്ചയായിട്ടും സാറ് ഈ വീഡിയോ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ഒന്ന് ബന്ധപ്പെടണം. ആരെങ്കിലും വഴിയെങ്കിലും ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ഇറങ്ങി നേരത്തെ എൻ്റെ കൂട്ട് തന്നെ ലോട്ടറി കച്ചവടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവർക്ക് യാത്ര ചെയ്യാനുള്ളൊരു സംവിധാനമോ അതേപോലെ സാമ്പത്തികമായിട്ട് ഈ എന്നെ കേൾക്കുന്നവരും ഈ വീഡിയോ കാണുന്നവരും ഒന്ന് പ്രത്യേകം ഒന്ന് മനസ്സിൽ വിചാരിക്കണം. ഈ ഒരു ചെറിയ സഹായം ഞാൻ തീർച്ചയായിട്ടും ഇവരുടെ നമ്പരും അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ട് നമ്പരും ഞാൻ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് തന്നെ ഇവർക്ക് വേണ്ടുന്ന ഒരു സഹായം ഇവർക്കൊക്കെ ചെയ്തില്ലെങ്കിൽ ആർക്കാ പിന്നെ നമ്മൾ ചെയ്യുന്നത്?
ഈ രണ്ട് കാലുള്ളവരാണെങ്കിൽ ഇറങ്ങി എന്തെങ്കിലും ചെയ്യാന്ന് പറയും. അല്ലെങ്കിൽ ഒരു കാലുണ്ടെങ്കിൽ ഒരു കാലും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങി. ഇതൊന്നും പറ്റത്തില്ല. ഞാൻ ഇവിടുന്ന് കണ്ടായിരുന്നു, ഞാൻ ഈ രണ്ട് കുരണ്ടി വെച്ചാണ് യാത്ര ചെയ്യുന്നത്. ഒരു വീൽ ചെയർ പോലും ഇല്ല, വേറൊരു വണ്ടിയില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഒരു രൂപയെങ്കിലും ഒരു രൂപ അത് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കണം. അത് മാത്രമല്ല, സഹായിക്കാൻ പറ്റിയ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താൽ മറ്റ് സഹായിക്കുന്നവർക്ക് ഉള്ള മുമ്പിലേക്ക് ഈ വീഡിയോ ചെല്ലുവാണെങ്കിൽ അതൊരു വലിയ ഉപകാരമായിരിക്കും. അതിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.